സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്ന ഒരു സംഭവമാണ് ആദിത്യൻ എന്ന സീരിയൽ ഡയറക്ടർ. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള രോണു ചന്ദ്രൻ, Suchithra nair. Suchitra നിങ്ങൾക്കറിയാലോ, ബിഗ് ബോസിലുണ്ടായിരുന്ന പല സിനിമയിലൊക്കെ ഉണ്ട്, സീരിയൽസിനൊക്കെ ആക്റ്റീവായിട്ടുള്ള. അപ്പോൾ സുചിത്രയ്ക്കെതിരായിട്ട് ശക്തമായിട്ടുള്ളൊരു ആരോപണം അവർ ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി ഞാൻ പറയാം, രോണു ചന്ദ്രന്റെ കുടുംബം നശിച്ചത് സുചിത്ര കാരണമാണെന്നാണ് അവർ പറയുന്നത്. തൻ്റെ ഭർത്താവ് മരിക്കുന്ന സമയം വരെയും സുചിത്രയ്ക്ക് ഒരുപാട് സാമ്പത്തികം കൊടുത്തിട്ടുണ്ടെന്നും ലക്ഷങ്ങളുടെ കടബാധ്യത തൻ്റെ ഭർത്താവിനും തനിക്കുമൊക്കെ ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു തെളിവ് പോലും രോണു കാണിക്കുന്നില്ല. പിന്നീട് രോണു അവരുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാമിൽ വളരെ വിശദമായിട്ട് കുറെ ആൾക്കാരുടെ പേര് കൂടെ വലിച്ചിട്ട്, സീരിയൽ രംഗത്തുള്ള കുറെ ആൾക്കാരുടെ പേര് കൂടെ വലിച്ചിട്ടിട്ട് ഒരു വീഡിയോ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ ചാനലിനകത്തൊരു വീഡിയോ ഞാൻ ചെയ്തതാണ്. ഞാൻ ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു, രോണു ഇതേപോലെ ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ, ഇപ്പൊ ഭർത്താവുമായിട്ട് അവിഹിത ബന്ധമാണെന്നവർ പറയുന്നില്ല, ഇത്രയും ശക്തമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ എന്തെങ്കിലും തെളിവ് കാണിക്കണം. അവരവരുടെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോയ്ക്കകത്ത് തൻ്റെ വീട്ടിലേക്ക് സുചിത്ര ഗുണ്ടാ സംഘങ്ങളെ വിട്ടിരുന്നു എന്ന് പോലും പറയുന്നുണ്ട്. അപ്പോഴെനിക്ക് തോന്നുന്ന സംശയമാണ്, ഒരു ഗുണ്ടാ സംഘം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളാണെന്നുണ്ടെങ്കിൽ കൊണ്ട കേസ് കൊടുക്കും അല്ലേ, സ്റ്റേഷനിൽ അറിയിക്കും. അതിൻ്റെയും തെളിവൊന്നും തന്നെ രോണു കാണിക്കുന്നില്ല. അപ്പോൾ രോണു വാമൊഴിയായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇത് ലാസ്റ്റ് രോണുവിന് തന്നെ പണിയായിട്ട് മാറുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. സീരിയൽ രംഗത്തുള്ള പല ആൾക്കാരുടെ പേര് കൂടെ അവർ അനാവശ്യമായിട്ട് അതിലേക്ക് വലിച്ചിടുകയും ചെയ്തു. ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്, നിങ്ങൾ ഈ തത്സമയം ശാലിനി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്, ബിഗ് ബോസ് ഉണ്ടായിരുന്ന ശാലിനിയുടെ, അതിനകത്ത് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ സജി സൂര്യ എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ, ആദിത്യൻ്റെ കൂടെ വർക്ക് ചെയ്ത പുള്ളിയാണ്. അദ്ദേഹം ഈ രോണുവിനെതിരായിട്ട് ശക്തമായ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് രോണുവിന് ഒരു അവിഹിത ബന്ധമുണ്ടായിരുന്നു, അവര് ഭയങ്കരമായിട്ട് മദ്യപിക്കുന്ന ഒരു സ്ത്രീയാണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവിടെ ഈ സജി സൂര്യ എന്ന് പറയുന്ന ഈ വ്യക്തിയും തെളിവുകളൊന്നും തന്നെ കാണിക്കുന്നില്ല. അയാളും വാമൊഴിയായിട്ടാണ് കുറേ കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ അതും നൂറ് ശതമാനം വിശ്വസിക്കണ്ട. അതായത് രോണു എന്താണോ ചെയ്തത് ആ സെയിം കാര്യം തന്നെ ഇപ്പോൾ സജി എന്ന് പറയുന്ന ആ വ്യക്തിയും വന്ന് പറയുകയാണ്. ഇപ്പൊ രോണു പറയുന്നത് എനിക്ക് തെളിവ് വേണം, എനിക്ക് ഈ വിഷയത്തിൽ തെളിവ് വേണം. ഇതാണ് ഞാനും ആദ്യം ചോദിച്ചേ. രോണു സുചിത്രയ്ക്കെതിരായിട്ട് പറഞ്ഞപ്പോഴും തെളിവുകളൊന്നും രോണു കാണിച്ചിട്ടില്ല. രോണു വന്ന് വാമൊഴിയായിട്ട് പറയുകയാണ്. ഭർത്താവ് മരണപ്പെട്ട് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഇതേപോലെ ആരോപണങ്ങൾ വന്ന് ഉന്നയിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ മിനിമം എന്തിൻ്റെങ്കിലും ഒരു തെളിവ് നിങ്ങൾ കാണിച്ചില്ലെങ്കിൽ നിങ്ങൾ ആരും വിശ്വസിക്കില്ല. അത് മാത്രമല്ല, ഇന്ന് നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ആ സപ്പോർട്ട് കൂടെ ഇല്ലാണ്ടാവും. ഈ സജി എന്ന് പറഞ്ഞ വ്യക്തി ആദ്യം ആദ്യം പ്രതികരിച്ചു. പിന്നീട് ആദിത്യന്റെ സഹോദരൻ തന്നെ പുള്ളി ഒരു വീഡിയോയിലൂടെ പ്രതികരിച്ചു. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വോയിസ് കോൾ കൂടെ, വോയിസ് റെക്കോർഡ് കൂടെ പുറത്ത് വന്നിട്ടുണ്ട്. ഈ ആദിത്യന്റെ സഹോദരൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ അത് കൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
എനിക്ക് ഞാനത് തുറന്ന് പറയാത്തതെന്ന് വെച്ചാൽ എന്തെങ്കിലും ഭയന്നിട്ടോ ഒന്നുമല്ല. ഏ- ഏട്ടൻ്റെ രണ്ട് കുഞ്ഞു മക്കളുണ്ട്, അവർ സ്കൂളിൽ പഠിക്കുകയാണ്.
അവരുടെ ഭാവിയെ ബാധിക്കരുത്, അവരുടെ ജീവിതത്തെ ബാധിക്കരുത്. പക്ഷേ ഇങ്ങനൊരു കോൺട്രവേഴ്സി ഇവരുണ്ടാക്കിയപ്പോൾ അവർ ചിന്തിക്കാതെ പോയതും അവരുടെ മക്കളെക്കുറിച്ചും മരിച്ചുപോയ ഭർത്താവിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ മാനാഭിമാനത്തെക്കുറിച്ചുമാണ്. ഇതിപ്പോൾ ഞാൻ പറയാൻ നിർബന്ധിതനായിരിക്കുകയാണ്.
സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചൊക്കെ അത് അവരെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
നൂറ് ശതമാനം തെറ്റാണ്. അങ്ങനെ ഒരു സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അറിവിൽ ഞാനിപ്പോൾ മനസ്സിലാക്കുന്ന Suchitra nair നിയമപരമായി നീങ്ങിയെന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ അവർ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും ധൈര്യപൂർവ്വം പരാതി കൊടുക്കണമെങ്കിൽ ആ സ്ത്രീയുടെ ഭാഗത്തൊരു തെറ്റില്ല എന്നുള്ളത് കൊണ്ടല്ലേ?
സത്യമുള്ളതുകൊണ്ട്.
അത് മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ ഇത്ര ധൈര്യമായിട്ട് ഒരു ഒരു സ്റ്റേറ്റിൻ്റെ ചീഫ് മിനിസ്റ്റർക്കടക്കം പരാതി കൊടുക്കുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
സാമാന്യ ബോധമുള്ള ആർക്കും ചിന്തിക്കാം. അങ്ങനെ ഒരു സാമ്പത്തിക ഇടപാട് എൻ്റെ അറിവിലോ അദ്ദേഹവുമായി അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ അറിവിലോ ഇല്ല. കാര്യം അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല എൻ്റെ ബ്രദർ.
ഓക്കെ, ഈ സഹോദരൻ പറയുന്നത് ആദ്യത്തെ അങ്ങനെ ഒരു സാമ്പത്തിക ഇടപാട് സുചിത്രയുമായിട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് സുചിത്ര ഇപ്പോൾ നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഞാനും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുചിത്ര ഇപ്പോൾ മുഖ്യമന്ത്രിക്കടക്കം പരാതി കൊടുത്തിട്ടുള്ളത് അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ശരിയാണ്, ജെന്യൂൻ ആണ്. അതിന് കൃത്യമായിട്ടുള്ള ഞാനത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെയാണ്. എനിവേ, അതെന്തായാലും ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും സുചിത്ര തെറ്റുകാരിയാണോ, സുചിത്രക്ക് എന്തെങ്കിലും പങ്കുണ്ടോ, സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ടോ എന്നൊക്കെ ഇതൊക്കെ പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ രോണുവിന് തന്നെ പ്രൂവ് ചെയ്യാം. രോണു വളരെ സിമ്പിളായിട്ട് അവരുടെ കയ്യിലുള്ള മിനിമം എവിഡൻസ് കാണിച്ചാൽ മതി. ഇതിപ്പോൾ രേണു സുധിയിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് വന്ന് കുറച്ച് കാര്യങ്ങൾ രണ്ട് വർഷം കഴിഞ്ഞിട്ട് വന്ന് പറയുക, എനിക്കങ്ങനെയാ തോന്നിയത്. ഇപ്പൊ രേണു സുധി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിട്ടിരിക്കുക, അപ്പൊ അതേപോലെ രോണു ആണെങ്കിലും സോഷ്യൽ മീഡിയയിൽ കുറെ കാര്യങ്ങൾ വന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് പോകുന്നു. അതല്ല അതിൻ്റെ ശരി. ഇനി സോഷ്യൽ മീഡിയ നിങ്ങൾ വിളിച്ചു പറഞ്ഞോ, ഇതൊക്കെ വലിയ ആരോപണങ്ങളാണ്. ഇപ്പൊ നിങ്ങൾക്കെതിരെ പറയുമ്പോഴത്തേക്കും ഇപ്പോൾ രോണുവിനെതിരായിട്ട് സജി എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾക്ക് അവിഹിത ബന്ധമുണ്ട്, sorry to say that, but പറയാതിരിക്കാൻ പറ്റില്ല, അയാൾ പറഞ്ഞ കാര്യമാണ്, ഞാൻ പറയുന്ന കാര്യമല്ല. അയാൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായി. ഇപ്പോൾ രോണുവിൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പങ്കുവച്ചൊരു പുതിയ വീഡിയോ ഉണ്ട്. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ അതിൻ്റെ സ്ക്രീൻ റെക്കോർഡോടെ വെക്കുന്നുണ്ട്, I mean സ്ക്രീൻഷോട്ടോടെ വെക്കുന്നുണ്ട്. ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. അതിനകത്തും അവർ വളരെ വൈകാരികമായിട്ട് നിങ്ങൾ തെളിവ് കാണിക്കണം എന്ന് പറയുന്നുമുണ്ട്. അപ്പൊ നിങ്ങൾക്കതിൻ്റെ തെളിവ് വേണം. അപ്പൊ സുചിത്രക്കെതിരെ നിങ്ങൾ വന്ന ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ആ തെളിവുകൾ കാണിച്ചില്ല? ഇനി ഈ ആദിത്യന്റെ സഹോദരന്റെ ഒരു വോയിസ് റെക്കോർഡുണ്ട്. ആ വോയിസ് റെക്കോർഡ് ഞാനൊന്ന് പ്ലേ ചെയ്യാം.
വാനമ്പാടിയിൽ സുചിത്ര അഭിനയിക്കുന്ന സമയത്ത് പോലും സുചിത്ര ഫിനാൻഷ്യലി ചേട്ടനേക്കാൾ ഹൈറ്റിലാണ്. അങ്ങനെയുള്ള സുചിത്രയ്ക്ക് എന്തിനാണ് അണ്ണന്റെ പൈസ? അത് മാത്രമല്ല, അണ്ണൻ അങ്ങനെ ആർക്കും പൈസ കൊടുക്കുന്ന ആളുമല്ല. ഈ പൈസ മുഴുവൻ കൊണ്ടുപോയത് അവളാണ്. ഞാൻ അവളുടെ പേഴ്സണൽ എക്സ്പെൻസ് ഞാനും അണ്ണനും കൂടെ ഇപ്പൊ പണി തീരാതെ കിടക്കുന്ന ആ വീട്ടിലിരുന്ന് ഞാനും അണ്ണനും കൂടെ ഒരു ദിവസം ഒരു കണക്കെടുത്തു. മാസം തൊണ്ണൂറായിരം രൂപയാണ് രോണുവിന്റെ മാത്രം പേഴ്സണൽ ചെലവ്. അവക്ക് ദിവസം ഒരു ഫുള്ള് വേണം. ആയിരത്തി എണ്ണൂറ് രൂപയുടെ സ്കോച്ചേ കഴിക്കുകയുള്ളൂ. ദിവസം ഒരു ഫുള്ള്. അണ്ണൻ നിവൃത്തി കെട്ട് ഇവക്ക് വാങ്ങിച്ചത്. ഇവള് പറയുന്നുണ്ട് എന്നെ മാനസിക രോഗിയാക്കാൻ ശ്രമിക്കും. ഇവക്ക് മാനസിക രോഗം ഉണ്ടായിരുന്നു. ഞാനാണ് ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് ഞാൻ ആദ്യം പോയി സംസാരിച്ചപ്പോ അയാൾ പറഞ്ഞത്, തിരുവനന്തപുരത്തുള്ള മെഡിക്കൽ കോളേജിലെ പ്രൊഫസർ അരുൺ എന്ന് പറഞ്ഞ സൈക്കാട്രിസ്റ്റ്, അയാൾ എന്നോട് പറഞ്ഞത് രോഗിയുടെ സമ്മതമില്ലാതെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് കൺവിൻസ് ചെയ്ത് രോഗിയെ കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ അവിടെ കൊണ്ടുപോയി സംസാരിച്ച ശേഷം ഡോക്ടർ എന്നോട് പറഞ്ഞതിന് മൺചിത്രത്താഴി തിലകം പറഞ്ഞ പോലെ പുള്ളി എന്നോട് പറഞ്ഞു. പുള്ളി പറഞ്ഞു, ഇത് നാലാമത്തെ സ്റ്റേജാണ്, ഇതിനി ട്രീറ്റ്മെന്റ് ഇല്ല, അത്രയും പെട്ടെന്ന് ആ മനുഷ്യനോട് ഡിവോഴ്സ് വാങ്ങി മാറി താമസിച്ചോളാൻ പറയുക, മറ്റു മാർഗമില്ല. എന്നിട്ടും അയാളൊരു മരുന്ന് എഴുതി തന്നു എനിക്ക്. ആ മരുന്ന് കഴിക്കുന്ന സമയത്ത് ഇവക്ക് കുഴപ്പമില്ലായിരുന്നു, ഇവള് ശാന്തമായിരുന്നു. അതായത് ഇവളുടെ അസുഖം എന്ന് പറയുന്ന ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ. വീട് പണി നടക്കുന്ന സമയത്ത് ഈ മാസത്തോളം ഇവരുടെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ വീട്ടിൽ പോയി നിൽക്കുമ്പോ ഈ രണ്ടുപേരുടെയും ചീത്ത വിളിയുടെയും വഴക്കിന് നടുവിൽ ഞാൻ ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ തള്ളി മാറ്റി നിന്നിട്ടുണ്ട്. ഇവൾ എന്റെ അണ്ണന്റെ മുഖത്ത് തുപ്പുന്ന തുപ്പെല്ലാം എന്റെ മുഖത്ത് വീണിട്ടുണ്ട്. ഈ മനുഷ്യൻ ഒരു ദിവസം ഷൂട്ട് കഴിഞ്ഞ് തളർന്നു വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ആ ഭക്ഷണം പ്ലേറ്റോടെ എടുത്തെറിഞ്ഞവളാ ഇവള്. ലൊക്കേഷനിൽ കയറി അണ്ണന്റെ കുത്തിരി പിടിച്ചു. അവളുടെ ഇന്റൻഷൻ പൈസ മാത്രമാണ്. അവളുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്റെ അണ്ണന്റെ ബോഡിയുടെ അടുത്ത് വെച്ച് നടന്ന കഥകൾ. ഈ കൊല്ലത്ത് ഞാനും രഞ്ജിത് സാറും തീരുമാനിച്ചത് അണ്ണനെ തൈക്കാട് ശ്മശാനത്തില് അടക്കാമെന്നാണ്. കൊണ്ടുപോയിട്ട് ഒരു അനാഥനെ പോലെ ആ ശ്മശാനത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ശ്മശാനത്തിൽ അണ്ണനെ ദഹിപ്പിച്ചു. അപ്പൊ ഈ ഹോസ്പിറ്റലിൽ വെച്ച് അണ്ണന്റെ കുറച്ച് ഓർണമെന്റ്സും മൊബൈൽ പിന്നെ പേഴ്സും മൊബൈല് കാറിന്റെ കീ പോക്കറ്റിലുണ്ടായിരുന്ന ഇതെല്ലാം ഡോക്ടർ ഹാൻഡ് ഓവർ ചെയ്യുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന നിലയിൽ എനിക്കാണ്. ഞാനിത് പോക്കറ്റിലിട്ടു. അപ്പൊ അപ്പൊ എന്റെ മനസ്സിൽ ഈ സാധനങ്ങളെ പറ്റി ഒരു ചിന്ത പോലും ഇല്ല. എന്റെ മനസ്സ് മുഴുവൻ എന്റെ അണ്ണനെ യാത്രയാക്കണം. ഞാനാണ് പോലീസ് സ്റ്റേഷനിൽ പോയി സംസാരിക്കുന്നത്. അപ്പൊ എസ് ഐ കൃത്യമായി പറയുന്നത് എനിക്ക് സ്പോട്ട് കാണണം. ഉടൻ ഡി വൈ പറഞ്ഞു, ബിജി സ്പോട്ട് കണ്ടാൽ ഇവളിപ്പൊ പ്രശ്നത്തിലാവും, കൊച്ചുങ്ങൾ അനാഥരാവും, അതുകൊണ്ട് സ്പോട്ടിലേക്ക് എസ് ഐയെ കൊണ്ടുപോകണ്ട, അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് എസ് ഐ വീട്ടിലേക്ക് പോയില്ല. എന്നിട്ട് എസ് ഐ തിരിച്ചും മറിച്ചും ചോദിച്ചു, നിങ്ങൾ ആ സമയത്ത് എവിടെയായിരുന്നു, എന്തുകൊണ്ട്? ആ എസ് ഐ വീട്ടിൽ വന്ന സുഖമാണ്. കാര്യം അവിടെ വഴക്ക് കൂടി അടിച്ചു പൊട്ടിച്ചിട്ടിരിക്കുന്നതും മദ്യക്കുപ്പികളും ഒക്കെ എസ് ഐ കാണും.
ഇപ്പോൾ ഈ ആദിത്യന്റെ സഹോദരൻ പറയുന്നതും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് അല്ലേ? ഇത് രോണു ഇപ്പോൾ ഇത് കേട്ടിട്ടുണ്ട്, രോണു ശക്തമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇയാൾ പറഞ്ഞു വെക്കുന്ന കാര്യം നോക്കുമ്പോഴത്തേക്കും ആദിത്യന്റെ മരണത്തിന് കാരണക്കാരത്തി പോലും രോണു ആണെന്നൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് പറഞ്ഞു വെക്കുന്നത്. അത് നമ്മൾ വിശ്വസിക്കണ്ട. നമ്മൾ ഈ വിഷയത്തിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളിപ്പോൾ ആരെ ആരും വിശ്വസിക്കണ്ട. പക്ഷേ ഈ ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ തുടക്കത്തിലേ ഞാൻ പറഞ്ഞത്. രോണൊരു ഇന്റർവ്യൂവിൽ രണ്ട് വർഷം മിണ്ടാതിരുന്നിട്ട് പെട്ടെന്ന് നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ കടബാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ സുചിത്രയ്ക്കെതിരായിട്ട് സുചിത്രയുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു തെളിവുമില്ലാണ്ട് കുറെ കാര്യങ്ങൾ ഇനി വിളിച്ചു പറഞ്ഞിട്ട് പോകുമ്പോൾ അത് ഞങ്ങൾ എല്ലാവരും വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ മിനിമം ഇപ്പൊ ഞാൻ എൻ്റെ കാര്യം പറയാം, ഞാനത് വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും അതിനകത്ത് ഞാൻ പിന്നീട് ഞാൻ പറഞ്ഞു, രണ്ടാമത് അവരൊരു അവരുടെ എഫ് ബിയിലും ഇൻസ്റ്റഗ്രാമിലും ഒരു വീഡിയോ ചെയ്തപ്പോഴും അതിനകത്ത് അവർ വൈകാരികമായി സംസാരിക്കുന്നുണ്ട്, കുറെ ആൾക്കാരുടെ പേര് ഡ്രാഗ് ചെയ്യുന്നുണ്ട്, പക്ഷെ എവിഡൻസ് ഇല്ല. ഈ ഇന്റർവ്യൂവിൽ അജിൻ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും സുചിത്രയെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം. പക്ഷെ സുചിത്രയെ വിളിച്ചോന്നോ വിളിച്ചില്ലെന്നോ ഒരു മറുപടി പറയുന്നില്ല. അവരാണ് കാണക്കാൻ, അവർക്ക് നഷ്ടപ്പെടാനൊന്നും ഇല്ലല്ലോ എന്നാണ് പറയുന്നത്. എന്താ സുചിത്രയ്ക്ക് എന്താ ആരും ഇല്ലേ, വീട്ടുകാരും ഇല്ലേ? ഇവിടെ രോണുവിന് നഷ്ടപ്പെടാനുണ്ട്, സുചിത്രയ്ക്ക് നഷ്ടപ്പെടാനുണ്ട്, രണ്ടുപേർക്കും നഷ്ടപ്പെടാനായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ചുമ്മാ വന്നിങ്ങനെ ആരോപണങ്ങൾ പറയുമ്പോൾ, ഇപ്പോൾ സുചിത്ര സോറി രോണു പറയുന്ന എല്ലാ ആരോപണങ്ങളും ഞങ്ങൾ വിശ്വസിക്കണം. ശരി, വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോ ഈ രോണുവിന്റെ സ്വന്തം സഹോദരൻ അല്ലെങ്കിൽ ഭർത്താവിന്റെ സഹോദരനാണല്ലോ പിതകമെന്ന് പറയുന്നത്, ഇതും വിശ്വസിക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ രോണുവോടെ വലിയ തെറ്റുകാരിയല്ലേ? ഇനി മറുവശത്ത് ആദിത്യന്റെ ഒരു സുഹൃത്തു കൂടെ ആയ അല്ലെങ്കിൽ സഹപ്രവർത്തകൻ കൂടെ ആയ വ്യക്തി വന്ന് കുറെ കാര്യങ്ങൾ പറയുന്നു, അത് വിശ്വസിക്കണോ? അപ്പോൾ രോണു വലിയ തെറ്റുകാരിയായിട്ട് മാറും. ഈ പറയുന്ന കാര്യങ്ങളകത്ത് ഒരു വ്യക്തതയില്ല. ഈ വ്യക്തത ഇല്ലാണ്ട് സംസാരിക്കുമ്പോൾ അത് നിങ്ങൾക്ക് തന്നെ ഇനിയും പാരയായിട്ട് മാറും.
അല്ല, അവക്കൊരു കാമുകനുണ്ടായിരുന്നു, അതിന്റെ പേരിലാണ് വഴക്ക്. ഇവനെ ഇവള് വീഡിയോ കോള് വിളിച്ച് തുണിയില്ലാതെ വിളിച്ച വീഡിയോ കോൾ അവൻ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നത് തേച്ച് മാച്ച് കളഞ്ഞത് രണ്ട് പ്രമുഖരാ, അറിയാമോ? അതെല്ലാം കണ്ട് നെഞ്ചുപൊട്ടിയാണ് ഈ മനുഷ്യൻ എന്നും വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നത്. കാരണം അണ്ണൻ രാവിലെ ഷൂട്ടിന് പോയി കഴിഞ്ഞാൽ ഉടൻ ഇവൾ ഇവിടെ കാറും എടുത്തിറങ്ങും. ഇവള് പോകുന്ന അവന്റെ അടുത്തേക്കാ. എന്ത് ചെയ്തു, ഇവള് ഈ ഡെയിലി സ്കോച്ച് മേടിക്കുമല്ലോ. ദിവസം എന്നോട് പറഞ്ഞു, എടാ നീ ഒരു കാര്യം ചെയ്യ്, ഈ കുപ്പിയുടെ ഒരളവെടുത്ത് വെക്കാൻ പറഞ്ഞു, രാത്രി കഴിക്കുന്നതിന്റെ ഇവള്. അപ്പൊ ഞാൻ ആ അളവ് ഫോട്ടോ എടുത്തു വെച്ചു. പിറ്റേന്ന് വൈകിട്ട് വന്നപ്പോ അതിന്റെ ചുവടിൽ ചുവട് ഭാഗം മാത്രം കുറച്ചുണ്ട്. അല്ല, ഞാൻ ചോദിച്ചു, രോണു ഇത് കഴിച്ചാ? ഇല്ല ഇല്ല, ഞാൻ പകല് കഴിച്ചില്ല. അപ്പൊ അണ്ണൻ പറഞ്ഞു, പിന്നെ ഇതാര്? അപ്പൊ എന്താ, ഇവൾ ഈ സ്കോച്ച് കുപ്പിന്ന് ഒഴിച്ച് വേറൊരു കുപ്പിയിലാക്കി അവന് കൊണ്ട് കൊടുക്കുക. എന്നിട്ട് അവന് പോക്കറ്റ് മണി അഞ്ഞൂറ് ഇരുന്നൂറ്. ഈ വോയിസ് റെക്കോർഡ് ഞങ്ങൾ പൊക്കി. ഇവന് പൈസ കൊടുക്കുന്ന വോയിസ് റെക്കോർഡ് പൊക്കി. അപ്പൊ ഈ അണ്ണന്റെ മൊബൈൽ എന്ന് വെച്ചാൽ ജീവിച്ചിരിക്കുന്ന തെളിവായിരുന്നു, എല്ലാം അതിനകത്തുണ്ട്. അപ്പൊ ഇവക്ക് ഈ വളഞ്ഞും പുളഞ്ഞും ഒക്കെ പറയുന്നത് ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് ഉദ്ദേശിക്കുന്നതിൽ ഒരാൾ ഞാനാ. അണ്ണൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞെടാ എനിക്ക് പേടിയാവുന്നു. അപ്പൊ ഞാൻ ട്രിവാൻഡ്രത്തുണ്ട്. ട്രിവാൻഡ്രത്ത് എന്റെ ഒരു ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് ഞാനൊരു റൂമിൽ ഇങ്ങനെ ഒതുങ്ങി കഴിയായിരുന്നു. അപ്പൊ അണ്ണൻ എടാ എടാ എനിക്ക് പേടിയുണ്ട്, ഇവിടെ രാത്രി എന്നെ കൊല്ലാൻ സാധ്യതയുണ്ട്. ഞാൻ അപ്പുറത്തെ റൂമിൽ കയറി ലോക്കിട്ടാണ് കിടക്കുന്നത്. ഞാൻ ന്യായമായി ചോദിക്കുന്ന ഒരു ചോദ്യം, നമുക്കൊപ്പം ഇരിക്കുന്ന ഒരാൾക്കൊരു വല്ലായ്കയുണ്ടെന്ന് തോന്നിയാൽ, പ്രത്യേകിച്ചും അത് ഭർത്താവാണെങ്കിൽ ഒരു ഭാര്യ എന്ത് ചെയ്യും? ഒന്ന് ഹോസ്പിറ്റലിൽ പോകാൻ നിർബന്ധിക്കും അല്ലേ? ഞാന് അണ്ണന്റെ ഇടയ്ക്ക് അണ്ണനെ കാണുമ്പോ, അണ്ണന്റെ മുഖം കാണുമ്പോ ഞാൻ പറയും, അണ്ണ എന്തോ പ്രശ്നമുണ്ടല്ലോ, ഏഹ് നമുക്കൊന്ന് പോയി ചെക്ക് ചെയ്യാം. അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞു, എടാ ഒന്നുമില്ല, അത് ഈ ഉറക്കമില്ലാത്തതിന്റെയാണ് മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. ലൊക്കേഷനിൽ കയറി എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അണ്ണന്റെ കുത്തിന് പിടിച്ചു. ഇവര് താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് ഹൗസ് ഓണർ അവസാനം മാറണമെന്ന് പറഞ്ഞു. കാര്യം എന്നും അടിയും പിടിയും ബഹളവും അടിച്ചു പൊട്ടിക്കലും. എന്നിട്ട് ഇവള് ഈ ഈ നമ്മ അണ്ണൻ മരിച്ച വീടുണ്ടല്ലോ ലാസ്റ്റ്, ഒരു രാത്രി മുഴുവൻ അണ്ണനൊരു അബദ്ധം പറ്റി. അണ്ണൻ സാധാരണ വീട്ടിൽ നിൽക്കുമ്പോ ലുങ്കി മാത്രം ഉടുത്ത് ഷർട്ട് ഇടാതെ നിൽക്കുന്നത്. ഇവളുമായിട്ട് വഴക്കുണ്ടായി ഒരു ദിവസം പതിനൊന്ന് മണിക്ക് ഇവള് ഡോറെല്ലാം ലോക്ക് ചെയ്ത് അണ്ണൻ വെളിയിലായിപ്പോയി. കാറിന്റെ ചാവിയില്ല, ആരെങ്കിലും വിളിക്കാൻ ഫോണില്ല, ഒരു മാർഗവും ഇല്ല. വെളുപ്പിന് നാല് മണിവരെ ഈ മനുഷ്യനാ സിറ്റൗട്ടിൽ കിടന്നു. പിന്നെ ആ തണുപ്പത്ത് ഒരു ഉടുപ്പ് പോലും ഇല്ലാതെ ഈ മനുഷ്യൻ നാല് മണിവരെ സിറ്റൗട്ടിൽ കിടന്നു. അവസാനം സഹി കെട്ട് പുറത്തിരുന്ന മൺവെട്ടി എടുത്ത് അടുക്കള കതവ് വെട്ടിപ്പൊളിച്ചു പുള്ളി. വെട്ടിപ്പൊളിച്ച് അകത്ത് കയറിയ ശേഷമാണ് മനസ്സിലായ, ഞാൻ പിറ്റേന്ന് ആ വീട്ടിൽ ചെന്നപ്പോ കതവ് വെട്ടിപ്പൊളിച്ചിട്ട് എന്നെ കാണിക്കുന്നു. ഇവിടെ ഭയങ്കര വിജയശ്രീലാളിതയെ പോലെ പറയുന്നു, ഞാൻ പുറത്ത് കടത്തിയെന്ന്. ആര്? എന്റെ സഹോദരൻ. ഇതൊക്കെ ഞാനിരുന്ന് മീഡിയയുടെ മുമ്പിൽ വിളിച്ച് പറഞ്ഞാലുള്ള അവസ്ഥ എന്താ?
ഉടൻ ഇവൾ എനിക്കെതിരെ വ്യക്തിഹത്യയായിട്ട് ഇറങ്ങി.
ഇപ്പോൾ കേൾക്കുന്നത് രോണുവിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ആരോപണങ്ങളാണ് അല്ലേ? ചെറിയ കാര്യങ്ങളൊന്നുമല്ല. ഭർത്താവിനെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ രോണുവിന് മറ്റൊരു ബന്ധമുണ്ടെന്ന് പറയുക, ഹൗസ് ഓണർ സാക്ഷിയാണെന്ന് പറയുന്നു, രോണു ചെയ്ത ക്രൂരകൃത്യങ്ങളെക്കുറിച്ച് എണ്ണി എണ്ണി പറയുന്നു, രോണുവിന് എന്താ അസുഖമുണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇപ്പം മാറ്റർ മാറിപ്പോവുക. ഇപ്പോൾ രോണു സുചിത്രയ്ക്കെതിരായിട്ട് പറഞ്ഞ കാര്യങ്ങളല്ല ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ രോണുവിനെതിരായിട്ടാണ് പല ആൾക്കാർ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. ഭർത്താവിൻ്റെ സഹോദരൻ വരുന്നു, സഹപ്രവർത്തകൻ വരുന്നു. ഇതാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്. രോണു ആദ്യത്തെ ഇന്റർവ്യൂവിൽ തന്നെ, ഫസ്റ്റ് മീഡിയ ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ തന്നെ വിത്ത് എവിഡൻസ് എന്തെങ്കിലും ഒരു കാര്യം ഉന്നയിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ഈ സുചിത്രയുടെ പേരെടുത്ത് അനാവശ്യമായിട്ട് പറയേണ്ട കാര്യം പോലും ഉണ്ടായിരുന്നില്ല. പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താ നേട്ടം? എന്താ എന്തെങ്കിലും ഗുണമുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക നേട്ടമുണ്ടോ? നിങ്ങളുടെ മരിച്ചുപോയ ഭർത്താവിനെ വീണ്ടും മോശക്കാരനാക്കാം, അത്രേ ഉള്ളൂ. ഇനിയിപ്പോ അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോൾ സുചിത്ര ഒരിക്കലും ഇപ്പോൾ നിങ്ങൾ പറയുന്ന റിയാലിറ്റി ആണെന്ന് തന്നെ വെക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ കുത്തിരി പിടിച്ച് സുചിത്ര പണം വാങ്ങിക്കൊണ്ട് പോവുകയല്ല, അയാൾ തന്നെ സ്വമേധ കൊടുക്കുക. അപ്പോൾ ജീവിച്ചിരിക്കുന്ന നിങ്ങൾക്ക് ഒരു കാര്യം ചിന്തിക്കാം, എൻ്റെ രണ്ട് മക്കളുണ്ട്, ആ മക്കളുടെ മുമ്പിലും ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരുടെ മുന്നിലും എൻ്റെ ഭർത്താവിനെ എന്തിനാ മോശക്കാരനാക്കുന്നത്? ഇനി അയാൾ മരിച്ചു പോയി, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയെങ്കിലും പറയാം മരിച്ചും പോയി, പിന്നെ ഇത് വിളിച്ചു പറഞ്ഞിട്ട് എന്തിനാണ്? ഓക്കെ, ഇനിയിപ്പോൾ ഭർത്താവിനെ പറ്റി വിളിച്ചു പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ എവിഡൻസ് ഉൾപ്പെടെ നിങ്ങൾ പറയണമായിരുന്നു. അല്ലാണ്ട് ഇത് എന്ത് കാര്യത്തിനാണ്? നിങ്ങൾക്ക് എന്ത് ഗുണമാണ് ഉണ്ടായത്? ഇപ്പൊ രോണു ലേറ്റസ്റ്റ് ആയിട്ട് പങ്കുവച്ചൊരു വീഡിയോ ഉണ്ടേ, ഞാനൊന്ന് കാണിക്കാം.
എൻ്റെ വീഡിയോ എൻ്റെ വീഡിയോ പുറത്തായി. അതിൻ്റെ പേരിൽ മറ്റേ സാറിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് പോയി. എനിക്ക് ആ വീഡിയോ കാണണം. കാരണം എന്നെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ വീഡിയോ എനിക്ക് കാണണം. നിങ്ങൾ ഇത്ര പബ്ലിക്കായിട്ട് പറഞ്ഞതല്ലേ? എൻ്റെ വീഡിയോ നിങ്ങൾ ഇന്ന് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, അവർ സൂക്ഷിച്ചു സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവരെന്നെ കാണിക്കണം. ഒന്നാമത്തെ കാര്യം, ഇത് സൂക്ഷിക്കുന്നതോ കാണുന്നതോ സേവാക്കി വെക്കുന്നതോ തെറ്റ്. അത് വിട്. എനിക്കത് കണ്ടിരിക്കണം, എനിക്കത് കാണണം. കാരണം ഒരു നിങ്ങൾക്ക് ഒരു പെൺകുഞ്ഞുള്ളതാണ്, ഇവിടെയും പെൺകുഞ്ഞുള്ളതാണ്, എനിക്ക് അച്ഛനും അമ്മയും എല്ലാം ഉണ്ട്. ഈ വിളിച്ച് പറയുമ്പം നിങ്ങളാരും കണ്ടിട്ടില്ല, തേച്ച് മായ്ച്ച് കളയാൻ നിങ്ങളാരും കണ്ടിട്ടില്ല, കേട്ടറിവ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആ വീഡിയോ എനിക്ക് കാണിച്ച് തന്നിരിക്കണം സജിയേട്ടാ. നിങ്ങൾ നിങ്ങളെ വൈഫ് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ എല്ലാ കുടുംബത്തിനും പറഞ്ഞല്ലോ, നിങ്ങളെ ഭാര്യ എവിടാ? നിങ്ങളെ ഭാര്യ എവിടെ പോയി? നിങ്ങളെ സൈഡിലുള്ള കുഴപ്പങ്ങളെല്ലാം അറിയാലോ. ചേട്ടൻ മരിച്ചതിന് ശേഷം ചേട്ടൻ്റെ ബന്ധങ്ങളെല്ലാം നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനിത് ആരത്തേലും പോയി ചോദിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് സജിയേട്ടൻ ഈ ആരോപിച്ച ആരോപണം എനിക്കെൻ്റെ തെളിവ് വേണം.
ഓക്കെ, ഇപ്പൊ രോണു പറയാണ്, രോണുവിനെതിരായിട്ട് സജി, രോണു വേറൊരു വ്യക്തിയെ, രോണുവിന് ഏതോ ഒരാളായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നു. അയാളെ വീഡിയോ കോൾ ചെയ്തതിൻ്റെയും ആ എന്തിൻ്റെയൊക്കെ വീഡിയോ തെളിവായിട്ടുണ്ട്. ഒരു പോലീസ് ഓഫീസറിൻ്റെ അടുത്ത് കൊണ്ട് ആദിത്യനായിട്ട് കേസ് കൊണ്ട് കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതിന്റെ എവിഡൻസ് കാണിക്കുമെന്നാണ് രോണു ആവശ്യപ്പെടുന്നത്. അപ്പൊ രോണുവിനെ പറ്റി ഒരു രോണുവിനൊരു ഒരു ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ രോണുവിനെതിരെ തെളിവ് കാണണം. രോണു സുചിത്രയെ പറ്റി പറയുമ്പോൾ അതിന് തെളിവില്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാവരും അത് വിശ്വസിക്കണം. ഇതൊരു ഒരേ ന്യായമല്ല അല്ലേ? രണ്ടും സ്ത്രീകളാണ്. അപ്പോൾ ഒരു സ്ത്രീക്ക് തെളിവുണ്ടെങ്കിലേ ഞങ്ങളൊക്കെ വിശ്വസിക്കാൻ പാടുള്ളൂ. മറ്റൊരു സ്ത്രീയെ പറ്റി എനിക്ക് എന്തും പറയാന്നുള്ളൊരു രീതി.
അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കിത് എനിക്കിത് വർക്കൗട്ട് ആകാത്തതിന്റെ മെയിൻ റീസൺ ഇതാ. നിങ്ങളുടെ ഭർത്താവിനെ തന്നെ ഇപ്പൊ ഒരു മോശക്കാരനാക്കി മാറ്റി മാറ്റിയിരിക്കുകയാണ്. ആദ്യത്തിന് ആ ഇന്റർവ്യൂ കൊടുക്കുന്നവരെ സമൂഹത്തിൽ ബന്ധുക്കൾക്കിടയിൽ, അയൽവാസികൾക്കിടയിൽ, സുഹൃത്തുക്കളെ സുഹൃത്തുക്കൾക്കിടയിൽ എന്ത് ഇമേജാണോ ഉണ്ടായിരുന്നത്, ആ ഇമേജ് ഇപ്പോൾ ഒരു മോശക്കാരൻ ഇമേജ് ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾ തന്നെയാണ് അങ്ങനെ മാറ്റിയത്, വേറെ ആരുമല്ല. എന്തിന്റെ ആവശ്യം? അത് ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ഗുണമാണ് ഉണ്ടായത്? നിങ്ങൾക്കെതിരായിട്ട് ഇപ്പോൾ ഒരുപാട് ആരോപണങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഇത് മാത്രമാണ് മെച്ചം.
അത് ആയിരത്തി ഇരുന്നൂറ് രൂപ സ്കോച്ച് വേണം ഡെയിലി. കുപ്പി, അത് കുപ്പി കുപ്പിയൊക്കെ ഇതാ ഞാനാണോ ബാറിൽ പോയി മേടിച്ചോണ്ട് വരുന്നത്? ഇതാരാ മേടിക്കുന്നത്? ആരുടെ പൈസ? അതിനും തണ്ണമില്ല. അങ്ങനെ എനിക്ക് തരുന്ന പൈസയാണ് തരണം. ഭർത്താവ് കഷ്ടപ്പെട്ട ഭാര്യയ്ക്ക് കൊടുക്കണം. അതിന് എനിക്ക് ഇത്ര ചെലവൊന്നും വേണ്ട. ഞാൻ അതനുസരിച്ച് അണിഞ്ഞൊരുങ്ങി നടക്കാൻ നോക്കട്ടെ. പിന്നെന്താ പറഞ്ഞേ? വണ്ടിയുടെ താക്കോല്, സ്വർണം, ഫോണ്. ആ എന്തേ വണ്ടി ആരുടെയാ? സ്വർണം ആരുടെ? നീ ഉണ്ടാക്കി കൊടുത്തതാണോ? നീ ഉണ്ടാക്കി കൊടുത്ത അങ്ങേർക്ക് എന്തെങ്കിലും? അങ്ങേര് കഷ്ടപ്പെട്ടുണ്ടാക്കിയ എന്തുവായാലും അത് അങ്ങേരുടെ മക്കൾക്കും ഭാര്യയ്ക്കും ഉള്ളതാ. നിനക്കതിനകത്ത് അത് ചോദിച്ചു മേടിക്കാനോ അത് കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. അതിന് അർഹതപ്പെട്ടവർ ഞങ്ങൾ മൂന്നുപേരും മാത്രമാണ്, വേറെ ഒരാൾക്കുമില്ല. നീ എത്ര നാൾ എവിടായിരുന്നു? നീ അങ്ങ് കൽക്കട്ടയിൽ പോയല്ലോ നാട് വിട്ട്. എന്തിനാ പോയത്? ആ വിഷയം പറഞ്ഞാലേ നിനക്ക് പെണ്ണുങ്ങളെ ആവശ്യമില്ലല്ലോ. പിണങ്ങിയിട്ടല്ലേ പോയത്. രണ്ടാമത് തിരിച്ചു വന്ന് ചേട്ടൻ ജോലി തന്നു, സീരിയലിൽ വർക്ക് തന്നു, എന്നിട്ട് നീ പോയി. അവൻ മറ്റവനോട് മിണ്ടുന്നു പറഞ്ഞിട്ടുണ്ട്. നീ പോയില്ലേ? ഇതൊന്നും വെളി വന്നില്ല. ഇതൊന്നും ആരോപണമല്ല, സത്യങ്ങളാണ്.
രോണു ആരോപണങ്ങളല്ല, സത്യങ്ങളാണ്. രോണു ഇപ്പൊ പറയുന്നത് എന്തിനാണ് ഈ ഇപ്പൊ രോണു ഈ ആദിത്യന്റെ സഹോദരനെ പറ്റി ഒരു കാര്യം പറഞ്ഞു, പെണ്ണുങ്ങളെ വേണ്ട, ഇതാണ് വേറെ ഒരാളായിട്ട് മിണ്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കൊൽക്കത്തയിൽ പോയെന്നൊക്കെ. ഇതൊക്കെ ഇവിടുത്തെ മാറ്ററാണോ? ഇതൊക്കെ എന്തിനാണ് രോണു ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഉം ഇനിയിപ്പോ നേരത്തെ സഹോദരന്റെ ആ വോയിസ് ക്ലിപ്പിനകത്തൊരു സംഭവം കേട്ടിരുന്നു. ആദിത്യൻ മരണപ്പെട്ട സമയത്ത് ഡോക്ടർ വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം തന്നെ, വാച്ച് അല്ലെങ്കിൽ മോതിരം, കാറിന്റെ കീ, ഇതെല്ലാം കൂടി എടുത്തിട്ട് സഹോദരന്റെ കയ്യിൽ കൊടുക്കുവാണ്. അപ്പോൾ ഇവര് പറയുന്നുണ്ട് അതൊക്കെ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, അതായത് സഹോദരന്റെ കയ്യിൽ നിന്ന് അയാളുടെ ഇതൊക്കെ രോണു വാങ്ങിച്ചു എന്നുള്ളതാണ് അതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. ഭാര്യയ്ക്കും മക്കൾക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ള രീതിയിൽ. സി, ഇത് നിങ്ങളുടെ കുടുംബത്തിനകത്ത് നിൽക്കേണ്ട ഒരു കാര്യമായിരുന്നു. നിങ്ങളിതെല്ലാവരും കൂടെ, ഇത് രോണുവാണ് കുളവാക്കിയത്, എല്ലാവരും കൂടെ അല്ല, രോണുവാണ് ഈ അവസ്ഥയിലേക്ക് എത്തിയത്. ഇപ്പൊ മാറ്റർ മാറിയില്ലേ? ഇപ്പൊ വിഷയം എന്താ? നേരത്തെ ഇത്ര നാളും വിഷയം എന്തായിരുന്നു? സുചിത്രക്കെതിരെ പറഞ്ഞ ആരോപണമാണ്. കംപ്ലീറ്റ്ലി അതങ്ങ് പോയി. ഇപ്പൊ നേരെ തിരിഞ്ഞിട്ട് രോണുവിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ രോണു ഇപ്പൊ തെളിയിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. തുടക്കത്തിലെ ഞാൻ പറഞ്ഞിരുന്നു ഇത് ലാസ്റ്റ് രോണുവിന് തന്നെ വലിയ പണിയായിട്ട് മാറുന്നുള്ളത്. ഇനിയിപ്പോ സുചിത്രയുടെ കാര്യം എങ്ങനെ തെളിയിക്കാനാണ്? ആ വിഷയത്തിൽ ഇനി എങ്ങനെ ഇടപെടാമെന്ന് പറഞ്ഞോണ്ടാ?
ഉൾട്ടയടിച്ചിപ്പോ സംഭവം മൊത്തത്തിൽ അല്ലേ? സുചിത്ര തെറ്റുകാരിയാണോ അല്ലെങ്കിൽ സുചിത്ര അവിടെ ശരിയാണോ എന്നുള്ളത് ഇപ്പൊ രോണുവിന് പോലും തെളിയിക്കാൻ പറ്റാത്ത അവസ്ഥയായി. മേ ബി രോണു പറയുന്നതൊക്കെ ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം. ശരിയാണെങ്കിൽ ഇനി രോണു എങ്ങനെ അത് പ്രൂവ് ചെയ്യും? കയ്യിൽ എവിഡൻസോട് ആണ് പറഞ്ഞിരുന്നെങ്കിൽ ഇത് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ വാദി പ്രതിയാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയത്. രോണു എന്തിനാണ് ഇങ്ങനെ അനാവശ്യമായിട്ട് വിളിച്ചു പറയാൻ നിന്നതെന്ന് രോണു തന്നെ ആലോചിക്കും. ഇനിയെങ്കിലും യുക്തിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് മാത്രമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. രേണു സുധി ഇൻസ്പയർഡ് ആയിട്ടുണ്ടെങ്കിൽ ആ പരിപാടി നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്.